കാക്കേഞ്ചാൽ കൊല്ലാട പുതുമ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കാക്കേഞ്ചാൽ കൊല്ലാട റോഡിന്റെ ഇരുവശവും കാടുകൾ വെട്ടിത്തെളിച്ചു.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
കാക്കേഞ്ചാൽ കൊല്ലാട പുതുമ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കാക്കേഞ്ചാൽ കൊല്ലാട റോഡിന്റെ ഇരുവശവും കാടുകൾ വെട്ടിത്തെളിച്ചു. Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സംഘം ഭാരവാഹികളായ സുനിൽ, ജോസ് മേച്ചേരി, മുഹമ്മദ് കുഞ്ഞി, ജസ്റ്റിൻ മാത്യു എന്നിവർ നേതൃത്വം നൽകി.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ മ- മഴക്കാലത്തോടനുബന്ധിച്ച് റോഡ് സൈഡ് മുഴുവൻ കാട് പിടിച്ച് വളരെ ബുദ്ധിമുട്ട്, യാത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഉം, ഞങ്ങൾ ഉം, നമ്മുടെ സൗഹൃദം ഉപയോഗിച്ച് തന്നെ സംഘാംഗങ്ങളോട് ആവശ്യപ്പെടുകയും ആ ആവശ്യം അവർ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് എത്ര പെട്ടെന്ന് തന്നെ അത് ചെയ്യുവാൻ മുമ്പോട്ട് വന്നതിന് ഈ പുതുമ സൗഹൃദ സംഘത്തിനോടുള്ള നന്ദി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോൾ നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ പഴയ കാലങ്ങളിലൊക്കെ കൂട്ടായ്മയിലൂടെയാണ് നമ്മുടെ malayoram പ്രദേശങ്ങളിലെ പല റോഡുകളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതും.
നമുക്ക് ആ പൊതി എടുത്തിട്ട് നമുക്ക് അതിന്റെ അതൊന്ന് അഴിച്ചു നോക്കിയാലോ, അല്ലേ?
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.